എന്നിട്ട് നിങ്ങൾ ശൈഖുനയുടെ ആളുകളാണത്രേ. മടവൂർ ശൈഖുന ഞങ്ങളാളാണ്. സിറാജിൽ പ്രസ്താവന ഞങ്ങളെ സംഘടനയെ എല്ലാ അർത്ഥത്തിലും ഞങ്ങൾക്ക് പിന്തുണ നൽകിയത് പച്ച കള്ളം പറയാം. നൂറിനെ അറിയില്ലാറിന നാവുകൊണ്ട് തന്നെയല്ലേ ഇതും പറയണത്. കള്ളത്തരം പറയുന്നവർക്ക് അതിനല്ലേ ഓലെ സ്വഭാവം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വായ തുറന്ന കളവ് മാത്രം പറയുന്ന ഒരു ജന്തുവാണ് നൗഷാദ് ഒതുക്കുങ്ങൽ. ഇവ രണ്ട് കാര്യത്തിനെ തൊള്ള തുറക്കാറുള്ളൂ. തൊള്ള തുറക്കുന്ന ഒന്നിന് എന്തെങ്കിലും മുണുങ്ങാൻ, രണ്ടാമത് പച്ച നുണ അറിയാൻ. ഇവൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പച്ച നുണയാണ്. കാരണം ഇവൻ മുമ്പ് പറഞ്ഞു വിട്ടത് ഇവന് ഓർമ്മല്ലേയാണ്. ഇവൻ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്കി.
മാത്രമല്ല പലരോടും പല പ്രശ്നത്തിലും ചെന്ന് പറഞ്ഞപ്പോ ഈ സമസ്തക്കിടയിൽ ഭിന്നിപ്പുണ്ടായപ്പോ പലരും കാണാൻ ചെന്നു. ആ സമയത്ത് പല ആളുകളോടും പറഞ്ഞൊരൊറ്റ വാക്കുണ്ട്, സഹോദരങ്ങളെ, സുന്നി പ്രവർത്തകരെ, നിങ്ങളത് നെഞ്ചിലേറ്റണം. എന്താണ് പറഞ്ഞത്? ദീനിന്റെ കാര്യം പറയാൻ. ആരുടെ വാക്ക്? CM വലിയുല്ലാഹിയുടെ വാക്ക്, എന്റെ വാക്കല്ല. ദീനിന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ APയെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്. ഖുത്ബുൽ ആലമിന്റെ വാക്കുകളാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചോ, ആ നേതൃത്വത്തിന്റെ പിന്നിലാണ് നമ്മൾ നിൽക്കേണ്ടത്. അതാണ് നമ്മുടെ നേതൃത്വം. ഇനി ചിലപ്പോ ഞാൻ പ്രസംഗിച്ചാൽ ചിലപ്പോ നാളെ പറയും അതാരാ കേട്ടത്, ഇനി ആരാ സാക്ഷി. അതുകൊണ്ട് 2 മിനിറ്റ് അതനുഭവിച്ച ബഹുമാനപ്പെട്ട അബൂബക്കർ മുസ്ലിയാർ കുരുവട്ടൂർ ഇവിടെയുണ്ട്. CM വലിയുല്ലാഹിയുമായി അടുത്ത് ഇടപഴകിയ മഹാനവറുകൾ അത് 2 മിനിറ്റ് നിങ്ങളോട് പറയും. അത് നാളെ CD ആകുമ്പോൾ ഇവർ ചോദിക്കും, അതാരാ കണ്ടത്, ആരാ പറഞ്ഞത്, ആരാ സാക്ഷി. അങ്ങനെയൊക്കെയാണ്. വിശ്വസിക്കാനായിട്ട് മടിയാണ്. സാക്ഷി 100 കൂട്ടം വേണം. എടോ, സുന്നത്ത് ജമാഅത്തിന്റെ കാര്യമാണെങ്കിൽ അത് വിശ്വസ്തരായ ആളുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. പിന്നെ സാക്ഷ്യം ചോദിച്ചു നടക്കലില്ല. നോക്കൂ നിങ്ങൾ, ഞാൻ കുരുവട്ടൂർ അബൂബക്കർ മുസ്ലിയാരെ 2 മിനിറ്റ് അത് പറയാൻ വേണ്ടി CM വലിയുല്ലാഹിയുമായി അടുത്തിടപഴകിയ മഹാൻ എന്ന നിലയ്ക്ക് ഞാൻ ക്ഷണിക്കുന്നു. അതിനുശേഷം എന്റെ വിഷയം ഞാൻ തുടരും.
അപ്പോൾ സമസ്ത കേരള ജമിയത്തുൽ ഉലമയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായപ്പോൾ 1989 ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയെ ഒരു കൂട്ടം ആളുകൾ സമീപിച്ചു.
അസ്സലാമു അലൈക്കും.
പല ആളുകളും സമീപിച്ചപ്പോഴും പലരോടും പറഞ്ഞത് AP ഉസ്താദിൻ്റെ കൂടെ നിൽക്കാനാണ്. AP ഉസ്താദിൻ്റെയും കുഞ്ഞിക്കോയ തങ്ങളുടെ കയ്യിലാണ് ഹക്ക് എന്ന് CM വലിയുള്ളാഹി പറഞ്ഞു. എൻ്റെ വാക്കല്ല, CMൻ്റെ വാക്കാന്ന് വരെ ഈ നൗഷാദ് പറയുന്നുണ്ട്. ഇനി ഈ നൗഷാദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേ പച്ച നുണ പറയുന്ന ആളായതുകൊണ്ട് ചിലപ്പോൾ ഈ ഹക്കായ സംഗതി പറയുമ്പോഴും ജനങ്ങൾ ചിലപ്പോൾ അടുത്തറിയുന്നവർ വിശ്വസിക്കൂലാച്ചിട്ട് ഇവൻ സാക്ഷികളെ വെക്കുന്നുണ്ട്. സാക്ഷി എന്ന് പറഞ്ഞാൽ എന്താ? കണ്ട കേട്ട അനുഭവിച്ച ആളുകൾക്കാണല്ലോ ഈ പറയാം, അത് തിരുത്തൂലല്ലോ. ആ സാക്ഷ്യപ്പെടുത്തിയ ആൾ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടോക്കി.
മഹാനവറുകളെ അവിടുത്തെ വാക്ക് ഈ സമുദായത്തിൽ ഉണർപ്പുണ്ടായ സമയത്ത് എന്താണിനി ചെയ്യുക എന്ന് പത്രകോളങ്ങളിൽ ഈ വാർത്ത വന്നപ്പോൾ ഇനി നാം ഏതു ഭാഗത്ത് നിൽക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. ഇത് ഞാൻ പറയുമ്പോൾ നേരിട്ട് ഈ വിഷയങ്ങൾ ശൈഖുനാ CM വലിയുമായി സംസാരിച്ച എൻ്റെ ഒരു സുഹൃത്ത്, നമ്മുടെ അടുത്തുള്ള പെരുമണയുള്ള അബൂബക്കർ എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്. ഒന്നും കൊണ്ട് എണീച്ചേക്ക് ഇവിടെ. ഞങ്ങൾ എന്ത് ചെയ്യും? എന്ത് ആവശ്യമുണ്ടെങ്കിലും ഒരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ ഒരു പ്രശ്നമുണ്ടായാൽ എന്തൊരു ആവശ്യമുണ്ടെങ്കിലും മഹാനവരുടെ അടുക്ക ചെന്നിട്ട് വിവരം പറയും. അതിന് അപ്പോൾ തന്നെ വ്യക്തമായ മറുപടിയും കിട്ടും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഉടനെ തന്നെ ഞങ്ങൾ ശൈഖുനായുടെ അടുക്കൽ ചെന്ന് ചോദിച്ചു, ഇങ്ങനെ പത്രങ്ങളിലെ സമസ്ത രണ്ടായി എന്ന് കാണുന്നുണ്ടോ? ശൈഖുന അവിടുന്ന് കിടക്കുന്ന സമയത്ത് അവിടുന്ന് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, സമസ്ത ഒന്നേ ഉള്ളൂ, അല്ലേ? സമസ്ത ഒന്നേ ഉള്ളൂ. APയും കുഞ്ഞിക്കോയത്തങ്ങളും ഇവിടെ വന്നിരുന്നു. ദീനിന്റെ കാര്യങ്ങൾ നടത്താൻ അവരെ ഞാൻ ലഭിച്ചിട്ടുണ്ട്. അതാണ് ഹക്ക്. ശൈഖുനായുടെയും APയുടെയും കുഞ്ഞിക്കോയത്തങ്ങളുടെയും പിന്നിൽ അണിനിരന്നോ എന്ന് ബഹുമാനപ്പെട്ട ശൈഖുനാ ഖുതുബുൽ ആലം CM വലിയുള്ളാഹി അവറുകളെ നേരിട്ട് ഞങ്ങളോട് പറഞ്ഞതാണ്. അതിന് സാക്ഷിയാണ് ഞങ്ങൾ. നിങ്ങൾ നിൽക്കുന്ന സ്ഥാനത്ത് നിന്നോളൂ, ഹക്ക് അവിടെയാണ്. പല ആളുകളോടും പറഞ്ഞ് ഈ ശാസ്ത്രം ആളുകളുണ്ടാവും. ഈ വിഷയത്തെ സംബന്ധിച്ച് ഇനിയും അറിയാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് ശൈഖുന താമസിച്ചിരുന്ന ആ വീട്ടുകാരൻ മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിൽ പോയാൽ അവിടെ 12 വർഷം മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിൽ ശൈഖുന അവർ വിശ്രമിച്ചതാണ്, എവിടെയും പോകാതെ. മമ്മൂട്ടി മൂപ്പന്റെ മക്കളെ ഇപ്പോഴും ഉണ്ട്, അവർ ഇതിന് സാക്ഷിയാണ്.
അപ്പോൾ പിളർപ്പുണ്ടായ സമയത്ത് ഏത് വിഭാഗത്തിൽ നിൽക്കണം, നിങ്ങൾ AP ഉസ്താദിൻ്റെ ഉള്ളാൾ തങ്ങൾ ബാപ്പാൻ്റെ ഒപ്പം നിന്നോളി എന്ന് പൊതുജനങ്ങളെയും പണ്ഡിതന്മാരെയും ഉപദേശിക്കുകയും AP വിഭാഗത്തിൻ്റെ കൂടെ നിൽക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തത് ബഹുമാനപ്പെട്ട ശൈഖുന മടവൂർ റഹ്മത്തുള്ളാഹിയാണ് എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
എന്ന് മാത്രമല്ല, ഇങ്ങനെ സാക്ഷി പറഞ്ഞ ആളുകൾക്ക് വേണ്ടി ഈ നൗഷാദ് അന്ന് ദുആ ചെയ്തിട്ടുമുണ്ട്.
അള്ളാഹു അവർക്കൊക്കെയും ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ.
അപ്പോൾ അന്നാ പറഞ്ഞതൊക്കെ പച്ച കളവായിരുന്നു എന്നും ഈ കള്ളസാക്ഷിയായിട്ടാണ് ഇയാളെ നിർത്തിയത് എന്നും ഇവരൊക്കെ കള്ളസാക്ഷി പറഞ്ഞതാണെന്നും നൗഷാദ് പറയോ? നൗഷാദിൻ്റെ അനുയായികൾ പറയോ? അന്ന് പറഞ്ഞത് ജഹാലത്താണ്, ഇപ്പോൾ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ടെന്ന് പറയോ? അങ്ങനെയാണെങ്കിൽ സാക്ഷിക്കും എങ്ങനെ അപ്ഡേഷൻ വരുമോ കളവ് പറയുന്നതിൽ? എനിക്ക് സോപ്പും പെട്ടിയല്ല തക്കാളിപ്പെട്ടി കിട്ടാൻ അർഹത ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്നോട്. ഞാൻ എനിക്ക് മാത്രമാണോ ഈ കളവ് പറയൽ മത്സരത്തിൽ അവാർഡുള്ളത്? അല്ല, എൻ്റെ ഷേഖ് ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായ സമയത്ത് സമസ്ത കേരള ജമിയത്തുൽ ഉലമയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായ സമയത്ത് അവർ പോയിരിക്കുന്നത് നേരെ ഇലാ ഹദർത്തി മടവൂർ. അപ്പോൾ മടവൂർ പറഞ്ഞത്രേ AP ഉസ്താദിനൊപ്പം നിൽക്കാൻ. അവരാ പറഞ്ഞ വാക്ക് അതുപോലെ പറയാൻ നമുക്ക് പറ്റൂല. ഏതാണെങ്കിലും നൗഷാദ് പറയട്ടെ, നൗഷാദല്ല കുരുവട്ടൂർ ഹക്കീം പറയട്ടെ. കാരണം ഈ മുരീദിനെക്കാട്ടും വലുത് ഗ്ലോബൽ വില്ലേജിൻ്റെ ഉടമയാണെങ്കിലും ഉടുതുണിയില്ലാത്ത പെണ്ണുങ്ങളെ കാണാൻ വേണ്ടി ആളാണല്ലോ, തൊപ്പിയൊക്കെ മാറ്റിയാണ്ട് ക്രിക്കറ്റ് തൊപ്പിയൊക്കെ ഇട്ടുകാണ്ട്. ഏതാണെങ്കിലും ഓൻ പറയട്ടെ, ലോകം നിയന്ത്രിക്കണോനല്ലേ.
എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായല്ലോ. ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുത്ബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ നേരിട്ട് പറഞ്ഞ ഒരുപാട് ആളുകൾ എന്താണ് അവരോടൊപ്പം കൂടിക്കോളൂ എന്ന് ശൈഖുന ഈ രണ്ട് വ്യക്തികളിലേക്ക് ഇശാറത്താക്കി പറയാൻ കാരണം, സുന്നത്ത് ജമാഅത്തിലുള്ള അവരെ പൂർണ്ണമായ ബോധം, ഒരുത്തനെയും പേടിക്കാതെ സുന്നത്ത് ജമാഅത്ത് ശക്തിയായി തുറന്നു പറയുന്ന ആ ഒരു വലിയ സ്വഭാവം മഹാനായ താജുൽ ഉലമയിൽ കണ്ടതാണ് ഖുത്ബുൽ ആലം നമുക്ക് അവരിലേക്ക് ഇശാറത്താക്കി തന്നത്. മഹാനായ സുൽത്താനുൽ ഉലമ ശൈഖുന ഖമറുൽ ഉലമ ഉസ്താദിൽ കണ്ടതാണ് അവരിലേക്ക് നമുക്ക് ഇശാറത്താക്കി പറഞ്ഞു തന്നത്. നമുക്ക് അവര് പഠിപ്പിച്ചു തന്ന ആ കർശന നിലപാട്.
ആ മഹാന്മാരാകുന്ന ബഹുമാനപ്പെട്ട AP ഉസ്താദിൻ്റെയും ഉള്ളാൾ കുഞ്ഞിക്കോയ തങ്ങളുടെയും ബാക്കിലാണ് ഞങ്ങളുള്ളത് ഇന്നും അന്നും എന്നും. നിങ്ങൾ ഇടക്കാലത്ത് വെച്ച കുത്തുബും ലോകത്തിൻ്റെ സാഹിബുൽ വക്തും ലോകം നിയന്ത്രിക്കുന്ന ആളും ആലം 11,000 നിങ്ങളെ കയ്യിൻ്റെ ഉള്ളിലാണ് എണ്ണാൻ പോയി ഗ്ലോബൽ വോയിസിലൊക്കെ ഗ്ലോബൽ വില്ലേജിലൊക്കെ പോയി ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ഉടുതുണി അയച്ചു വെച്ച് പെണ്ണുങ്ങളൊപ്പം കറങ്ങാൻ പോയി. എന്നിട്ട് പറയാ ഇപ്പോൾ അന്നാ പറഞ്ഞതൊക്കെ കളവായിരുന്നു. ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയെ സംബന്ധിച്ച് പച്ച കളവാ പറയുന്നത്, നൂറിനെ കാണാത്ത നൂറിനെ അറിയില്ല എന്ന് പറഞ്ഞ നാവല്ലേ? ആലോചിച്ച് നോക്കിയാ അന്തക്കേടിൻ്റെ ആയം.
ഇതാ ഞാൻ പറഞ്ഞത്, കുരുവട്ടൂരെ കൂട്ടത്തിൽ ഒരൊറ്റ ഒന്നിനും അന്തും കതിയില്ല എന്ന് മാത്രമല്ല, അന്തവും കതുമുള്ള ആൾക്കാർ കുളിച്ച കുളത്തിലും കൂടിയും ഈ മൂന്നാലിനും കുളിച്ചിട്ടില്ല എന്ന് പറയേണ്ടായ കാരണം. ചങ്ങായിമാരെ, ഇതൊക്കെ കേട്ട് നിങ്ങളിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയ ആൾക്കാർ മറന്നിട്ടില്ലത്. നമ്മളൊക്കെ മൊബൈലിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട് നിങ്ങളൊക്കെ ആ പ്രസംഗങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഏത് അപ്ഡേഷൻ വന്ന് എന്ത് നുണ പറഞ്ഞാലും പഴയ കാലത്തത് വെച്ചിട്ട് നിങ്ങൾ പറയും. അതുകൊണ്ടാണ് അത് പറയുമെന്ന് എനിക്കറിയാം, അതിന് മറുപടി എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് അതൊക്കെ ജാഹിലിയ കാലത്ത് പറഞ്ഞതാണ് എന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെയാണെങ്കിൽ എൻ്റെ ജാഹിലിയ കാലം എന്നപ്പം മാറുക? 2013 പറഞ്ഞത് മുതൽ 2023 വരെ ഒറ്റയടിക്ക് തള്ളി. ഇപ്പം 2025 24-ൻ്റെ കാര്യങ്ങൾ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ശരിയായ റൂട്ടിലോ അല്ലെങ്കിൽ ജാഹിലിയത്ത് മാറിയൊരു കാലഘട്ടമോ എൻ്റെ മരണം വരെ എനിക്കുണ്ടാവില്ല. കാരണം പറഞ്ഞത് മാറ്റിക്കൊണ്ടേയിരിക്കാനുള്ള ഒരു ഹതഭാഗ്യമാണ് എനിക്ക് അള്ളാഹു തന്നിട്ടുള്ളത്. ഏതാണെങ്കിലും അള്ളാഹു തന്ന ആ ഹതഭാഗ്യത്തിൽ ഇങ്ങനെ സന്തോഷിച്ച് ജീവിച്ചോ. പണ്ഡിതന്മാരുടെ പച്ചമാംസം ഇങ്ങനെ തിന്ന് വളരുമ്പോൾ അതും തന്നെ ഒരു സുഖമായിരിക്കുമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ദിക്റും സലാത്തും ഖുർആനൊക്കെ നിങ്ങൾ ഓതിക്കോളി, CM വലിയുള്ളാൻ്റെ പേരിൽ ഓതിക്കോളി എന്ന് പറഞ്ഞ ഷെയ്ഖ് ഓൻ്റെ പെണ്ണുങ്ങളെയും കയ്യും പിടിച്ചാണ് പിന്നെ ദുബായിലൂടെ ഉടുതുണി ഇല്ലാത്ത പെണ്ണുങ്ങളെ മുമ്പിലൂടെ ഒക്കെ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ്, എന്താ ഗ്ലോബൽ വില്ലേജോ അതിൻ്റെ പേരും തൊള്ളി കിട്ടില്ല, അതിൽക്കൂടെയൊക്കെ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് കോവളം വഴി ബീച്ചിലൂടെ കറങ്ങി വരുന്നതായിട്ട് കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷെയ്ഖുങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പൊതുജനങ്ങൾക്കൊക്കെ മനസ്സിലായി. ഷെയ്ഖുങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഷെയ്ഖല്ല, കുന്തുമല്ല, ഒന്നുമല്ല. അതേ സമയത്ത് ഈ 2-3 എണ്ണം ഉണ്ടല്ലോ, അത് മനസ്സിലായിട്ടില്ല. കാരണം തലേൻ്റെ അകത്ത് ആട്ടുംകാട്ടായതുകൊണ്ട് അവരുടെ ജീവിതകാലത്തിൽ മൊത്തത്തിൽ മനസ്സിലാകുകയുമില്ല. അതേ സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായ സമയത്ത് AP വിഭാഗത്തിൻ്റെ കൂടെ അടിയുറച്ചു നിൽക്കണമെന്ന് ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി പൊതുജനങ്ങളോടും പണ്ഡിതന്മാരോടും പറഞ്ഞിട്ടുണ്ട് എന്ന് അക്കാലത്ത് പറഞ്ഞ് നമ്മളത് ഉള്ളത് പോലെ തന്നെ പറഞ്ഞു പോരുമ്പോൾ അതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വരുമ്പോൾ പഴയകാലത്ത് ഇജ്ജ് പറഞ്ഞതും സാക്ഷികളടക്കം വിസ്തരിച്ചുകൊണ്ട് ഇവിടെ പറയുകയുണ്ടായി. ഉത്ബോധരായ ജനങ്ങൾക്ക്, തിരിയുന്ന ജനങ്ങൾക്ക്, കാര്യം മനസ്സിലാക്കേണ്ട ജനങ്ങൾക്ക് വളരെ വ്യക്തമായി കാര്യം മനസ്സിലാവുകയും ചെയ്യും. ഇജ്ജ് പറഞ്ഞത് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അസൂയയുടെയും കുശുമ്പിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും പേരുള്ള കുത്തിത്തിരിപ്പ് മാത്രമാണ്, സത്യവുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ള കാര്യം.